നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒട്ടേറെ വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ് ഹൈന്ദവ ആചാരങ്ങളും വിശ്വാസങ്ങളും. കാലഘട്ടത്തിനനുസരിച്ച് ഇവയിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതിനാൽ ഏറെ തെറ്റിദ്ധാരണകൾ ഇന്ന് ഈ വിഷയത്തിലുണ്ട്. ഒരു കാര്യം വരുന്ന സമയത്ത് എങ്ങനെ ആചരിക്കണം, എന്തിനാചരിക്കണം എന്നുള്ളതാണ് ഏറെ ചർച്ചാ വിഷയമായിട്ട് വരുന്നത്. ഇത്തരത്തിൽ വളരെയധികം തെറ്റിദ്ധാരണകൾ നിറഞ്ഞ വിഷയമാണ് പുല ആചരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. മരണമെന്നത് ഒരു ശാശ്വത സത്യമാണ്. ജനനമുണ്ടെങ്കിൽ ഏതൊരാൾക്കും മരണവുമുണ്ടാകും. എൻ്റെ പല വീഡിയോസിൻ്റെ താഴെയും കമൻ്റായിട്ട് പുലയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ പലരും ചോദിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഈയൊരു വിഷയത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മരണവുമായി ബന്ധപ്പെട്ട് ഹൈന്ദവർ ആചരിച്ചു വരുന്ന സമ്പ്രദായമാണ് പുല. മരണപ്പെട്ട ആളെക്കുറിച്ചോർത്തുള്ള ദുഃഖത്തിന് അറുതി വരുത്താൻ കഴിയുന്ന കാലയളവ് എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. ഒരാളുടെ മരണം ഓരോരുത്തരിലും സൃഷ്ടിക്കുന്ന ആഘാതത്തിൻ്റെ തോത് വ്യത്യസ്തമായിരിക്കും. അത്രയ്ക്ക് വേണ്ടപ്പെട്ടവർ മരിക്കുമ്പോഴുണ്ടാകുന്ന ദുഃഖമാവില്ല അകന്ന ഒരു വ്യക്തി മരിക്കുമ്പോൾ ഉണ്ടാകുന്നത്. അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ അടുത്ത ബന്ധുക്കളോ മരണപ്പെട്ടാൽ പുല ആചരിക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് ഇന്ന് തർക്ക വിഷയങ്ങളിൽ ഉൾപ്പെട്ടതാണ്. പുലയുള്ള സമയത്ത് ക്ഷേത്രദർശനം നടത്തുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇതിൽ തർക്കമേറെയും. പുല എങ്ങനെ ആചരിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. ക്ഷേത്രങ്ങളും പൂജാസ്ഥാനങ്ങളും മംഗളകർമ്മങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കുന്ന ഇടങ്ങളാണ്. ഇവിടെ ഭക്തിഭാവത്തിനാണ് പ്രാധാന്യം. ഭക്തിയിലൂടെ മനുഷ്യന്റെ ഊർജത്തെ വർദ്ധിപ്പിക്കുകയാണ് ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നത്. സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾ ഭഗവാന് മുന്നിൽ സമർപ്പിച്ചു വേണം ക്ഷേത്രത്തിലെ പ്രാർത്ഥനയിലും പൂജാതി കർമ്മങ്ങളിലും പങ്കെടുക്കാൻ. എന്നാൽ അടുത്ത ബന്ധു മരണപ്പെട്ട ഒരു വ്യക്തിക്ക് ക്ഷേത്രത്തിലെത്തിയാൽ മംഗളകർമ്മങ്ങളിൽ ഭക്തിയോടെ നിലകൊള്ളുവാൻ സാധിക്കുകയില്ല. അയാളുടെ മനസ്സ് നഷ്ടപ്പെട്ടതിനെ ഓർത്ത് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കും. മനുഷ്യരുടെ കണ്ണുനീർ അമ്പലത്തിലോ പൂജാസ്ഥാനത്തോ പതിക്കുന്നത് അശുദ്ധമാണ്. ആ സ്ഥിതിക്ക് മരണപ്പെട്ടവരുടെ ബന്ധുക്കൾ ക്ഷേത്രത്തിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് ഉചിതം എന്നതാണ് പുല എന്ന ആചാരത്തിൻ്റെ തത്വം. പുല ആചരിച്ച ദിവസങ്ങൾ പിന്നിട്ട് കഴിയുമ്പോൾ മനസ്സ് ഏകദേശം ശാന്തമായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് പൂജാസ്ഥാനത്ത് പ്രവേശിക്കുകയാണെങ്കിൽ ഭക്തന് യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഭക്തിയോടെ പ്രാർത്ഥിക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
മരണാനന്തര കർമ്മങ്ങളെക്കുറിച്ചും പുലയെക്കുറിച്ചും ഗരുഡപുരാണത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം പത്ത് ദിവസം കഴിഞ്ഞാൽ ബ്രാഹ്മണന്റെ പുല തീർന്നു. ക്ഷത്രിയർക്ക് പന്ത്രണ്ടും വൈശ്യന് പതിനഞ്ചും ശൂദ്രന് ഒരു മാസം കൊണ്ടുമാണ് പുല തീരുന്നത്. ഇനി അന്യദിക്കിലുള്ള ആൾ ബന്ധുവിൻ്റെ മരണവാർത്ത അറിഞ്ഞാൽ അന്നു മുതൽ പത്ത് ദിവസത്തേക്ക് പുല ആചരിക്കണം. ഇനി ആ ആൾ പത്ത് ദിവസം കഴിഞ്ഞാണ് വാർത്ത അറിഞ്ഞതെങ്കിൽ കേട്ട ദിവസം മുതൽ, ആ വാർത്ത അറിഞ്ഞ ദിവസം മുതൽ മൂന്ന് ദിവസം പുല ആചരിക്കണം. ഒരു വർഷം കഴിഞ്ഞാണ് വിവരം ലഭിച്ചതെങ്കിൽ അയാളുടെ അശുദ്ധി ആ ദിവസം കുളിച്ചു കഴിഞ്ഞാൽ അവസാനിക്കും. ഒരാൾ മരിച്ച് ആറ് നാളിനകം ബന്ധത്തിലുള്ള മറ്റൊരാൾ മരിച്ചാൽ ആദ്യം മരിച്ച ആളിൻ്റെ പുല തീരും വരെ ആചരിച്ചാൽ രണ്ടിൻ്റെയും അശുദ്ധി തീരും. ഇനി ആറ് ദിവസം കഴിഞ്ഞാണ് രണ്ടാമത്തെ മരണമെങ്കിൽ അന്ന് മുതൽ പത്ത് ദിവസം വരെ പുലയുണ്ടാകും. ഇനി പല്ല് മുളയ്ക്കാത്ത കുഞ്ഞുങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ സ്നാനാന്തരം അന്ന് തന്നെ പുല തീരും. ഇനി അടുത്തതായിട്ട് പുല ആചരിക്കുന്ന സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊന്ന് നോക്കാം. എഴുന്നേറ്റ് ചെന്നിട്ടുള്ള എതിരേൽപ്പ്, അഭിവന്ദനം, ആശീർവാദം, കട്ടിലിൽ കിടന്നുള്ള ഉറക്കം, ദേവപൂജ, ആലിംഗനം, സന്ധ്യാവന്ദനം, ഹോമം, ജപം ഇത്യാദി കാര്യങ്ങൾ പുല ആചരിക്കുമ്പോൾ ചെയ്യാൻ പാടുള്ളതല്ല. ഇനി നിങ്ങൾ പുലയുള്ള സമയത്ത് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മുമ്പ് ചെയ്തിട്ടുള്ള കർമ്മങ്ങളിൽ നിന്നും ലഭിക്കേണ്ട പുണ്യഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാതെ ആയിപ്പോവും. സാധാരണക്കാരനെ ബാധിക്കുന്ന ഈ അശുദ്ധി ബ്രഹ്മചാരി, ബ്രഹ്മനിഷ്ഠൻ, സന്യാസി, രാജാവ്, അഗ്നിഹോമം ചെയ്യുന്ന ബ്രാഹ്മണൻ ഇവർക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ് ഗരുഡപുരാണത്തിൽ പറയുന്നത്. ഇനി മരണം സംഭവിച്ച വീട്ടിൽ മരണത്തിന് മുൻപ് തയ്യാറാക്കിയ ഭക്ഷണം കഴിക്കാവുന്നതാണ്. അതിന് അശുദ്ധി കൽപ്പിക്കേണ്ടതില്ല. പുല ആചരിക്കുന്ന കാലത്ത് ദാനം ചെയ്യാൻ പാടില്ല. പുലയുടെ കാര്യം അറിയാതെ ദാനം വാങ്ങുന്ന ആൾക്ക് അത് ദോഷമില്ല. എന്നാൽ അറിഞ്ഞുകൊണ്ട് ദാനം ചെയ്യുന്ന ആൾക്ക് അത് ദോഷമായിട്ട് വന്നു ഭവിക്കും. ഈ കാര്യങ്ങളൊക്കെയാണ് പുല ആചരണവുമായി ബന്ധപ്പെട്ട് ഗരുഡപുരാണത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇത്രയുമാണ് പുല ആചരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ബാക്കിയുള്ളവയെല്ലാം പലരായി സൃഷ്ടിച്ച അനാവശ്യങ്ങളാണ് എന്ന് പറയാം. ഇനി മറ്റൊരു കാര്യം, ഇവിടെ ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെയും തന്നെ ജാതി സമ്പ്രദായങ്ങളെല്ലാം നിലനിന്നിരുന്ന കാലത്താണ് ഇത്തരത്തിലുള്ള ആചാരങ്ങൾ നിലവിൽ വന്നത് എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ ബ്രാഹ്മണർ, ക്ഷത്രിയർ, ശൂദ്രർ തുടങ്ങിയ വിവേചനം ഇന്ന് നമ്മുടെ നാട്ടിലില്ല. ഇന്ന് പരമാവധി പതിനഞ്ച് ദിവസമാണ് എല്ലാവരും പുല ആചരിക്കുന്നത്. പതിനാറാം ദിവസം പുലകുളി അഥവാ പുണ്യാഹം തളിച്ച് ശുദ്ധി വരുത്തും. ചില സമ്പ്രദായക്കാരിൽ ദിവസബലിയിടുന്ന മകൻ മാത്രം നാൽപ്പത്തിയൊന്ന് ദിവസം ക്ഷേത്രത്തിൽ പ്രവേശിക്കാതെ നിൽക്കാറുണ്ട്.
പിന്നീട് നാൽപ്പത്തി ഒന്നാം ദിവസത്തിന് ശേഷം ബലിയിട്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കും. ഇതാണ് ഹൈന്ദവരുടെ ആചരണം. ഇനി ചില സ്ത്രീകൾ ഭർത്താവോ മാതാപിതാക്കളോ മരണമടഞ്ഞാൽ ഒരു വർഷത്തേക്ക് ക്ഷേത്രത്തിൽ പോവുകയോ മറ്റ് മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുകയോ ചെയ്യാറില്ല. ഒരുപക്ഷെ സമൂഹത്തിൽ നിന്നുള്ള കുറ്റപ്പെടുത്തലുകളിൽ നിന്നും കളിയാക്കലുകളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാകാം ഇങ്ങനെയൊരു കാര്യം പുല ആചരണത്തിൻ്റെ ഭാഗമെന്ന പേരിൽ നടത്തുന്നത്. ഹൈന്ദവ ആചരണവുമായിട്ട് ഇതിന് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. എങ്കിലും പലയിടങ്ങളിലും ഇങ്ങനെ കാണാറുണ്ട്. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ മാതാപിതാക്കൾ മരണമടഞ്ഞു കഴിഞ്ഞാലോ ഒരു വർഷം വരെ ക്ഷേത്രങ്ങളിൽ പോകാൻ പാടില്ല എന്നുള്ളത് എവിടെയും പറഞ്ഞിട്ടില്ല. ഇനി മറ്റൊരു കാര്യം, മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ കുളിച്ചിട്ട് വീട്ടിലേക്ക് കയറി വരണം എന്നുള്ളത് പലരും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ പിന്നിൽ ഒരു ശാസ്ത്രീയ വശമുണ്ട്. മരണവീട്ടിലെ സങ്കടകരമായിട്ടുള്ള ചുറ്റുപാടിൽ നെഗറ്റീവ് എനർജിയാണ് നിറഞ്ഞു നിൽക്കുന്നത്. അത് നമ്മുടെ ഓറയിൽ, അതായത് ഊർജ ശരീരത്തിൽ കയറിപ്പറ്റിയാൽ പ്രശ്നമാണ്. അതിനാലാണ് കുളിക്കണമെന്ന് പറയുന്നത്. കുളിക്കുമ്പോൾ അല്പം ഉപ്പുപൊടി ചേർത്ത് കുളിക്കുന്നത് ശരീരത്തിലെ എല്ലാ നെഗറ്റീവ് എനർജിയെയും കളയും. എന്നാൽ സന്തോഷകരമായ ചുറ്റുപാടിൽ നിന്നും വന്നാൽ അന്ന് വീണ്ടും കുളിക്കാൻ പാടില്ല എന്നതും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.